നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. വയനാട് കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ പ്രവൃത്തി അതിവേഗത്തിൽ തുടരുന്നു. ഭീമൻ പാറ തുരക്കുവാനുള്ള റോഡ് ഡ്രിൽ ബൂമർ ഉൾപ്പെടെയുള്ള യന്ത്രങ്ങൾ വയനാട്ടിലേക്ക് എത്തി. തുരങ്കം ആരംഭിക്കുന്ന മേപ്പാടി മീനാക്ഷിക്കുന്നിലേക്കുള്ള റോഡ് നിർമ്മാണവും ഡംപിംഗ് യാർഡുകളുടെയും ക്രഷറുകളുടെയും പ്രവൃത്തിയും പുരോഗമിക്കുകയാണ്. കള്ളാടിയിൽ നിന്നും മലയടിവാരം വരെ റോഡ് വെട്ടിക്കയറുകയാണ്. നിരവധി തൊഴിലാളികളും യന്ത്രങ്ങളുമുണ്ട്. പവർ സ്റ്റേഷനുള്ള ഉപകരണങ്ങളും എത്തിച്ചു തുടങ്ങി. ആനക്കാംപൊയിൽ ഭാഗത്ത് ഇരവഞ്ഞിപ്പുഴയിൽ താൽക്കാലികമായി പാലം നിർമ്മിച്ച് മെഷീനറികളും എത്തിച്ചു തുടങ്ങി. യന്ത്രങ്ങൾ പൂർണ്ണമായും എത്തിക്കഴിഞ്ഞാൽ തുരങ്കം തുടങ്ങുന്ന സ്വർഗം കുന്നിലേക്കുള്ള റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കും. ഇതോടൊപ്പം ഇരവഞ്ഞിപ്പുഴയിലേക്കുള്ള പാലം നിർമ്മാണവും അപ്രോച്ച് റോഡ് പ്രവൃത്തിയും തുടങ്ങും. തുരങ്കപാത നിർമ്മാണ കമ്പനിയായ ദിലീപ് ബിൽഡ്കോൺ ഉത്തരാഖണ്ഡിലെ ഋഷികേശിൽ നിന്നാണ് രണ്ട് റോഡ് ഡ്രിൽ ബൂമർ വയനാട്ടിൽ എത്തിച്ചിരിക്കുന്നത്. വലിയ ട്രക്കിൽ പ്രത്യേകമായി സ്ഥാപിച്ച പ്ലാറ്റ്ഫോമിലാണ് ഇവ കൊണ്ടുവന്നിരിക്കുന്നത്. കൽപ്പറ്റ ബൈപ്പാസിൽ നിർത്തിയിട്ടിരിക്കുന്ന ട്രക്കിൽ നിന്നിറങ്ങി ബൂമറുകൾ കള്ളാടിയിലേക്ക് എത്തിക്കും. മേപ്പാടി കള്ളാടി ഭാഗത്ത് തുരങ്കപാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങിയിട്ടുണ്ട്. ബൂമർ പ്രവർത്തിപ്പിക്കുന്നതിൽ പരിശീലനം ലഭിച്ച രാജസ്ഥാൻ സ്വദേശികളായ തൊഴിലാളികളും ഇവിടെ എത്തിയിട്ടുണ്ട്. ആനക്കാംപൊയിൽ ഭാഗത്തേക്കുള്ള ബൂമറും അടുത്ത ദിവസം തന്നെ കൊണ്ടുവരും. കൃത്യമായ അളവിലും ആഴത്തിലും റോക്ക് ഡ്രിൽ ബൂമറുകൾ ഉപയോഗിച്ച് തുരങ്കം നിർമ്മിക്കുവാനാകും. കട്ട് ആൻഡ് കവർ രീതിയിലായിരിക്കും നിർമ്മാണം നടത്തുക. ഓസ്ട്രേലിയൻ സാങ്കേതിക വിദ്യയിലാണ് തുരക്കലിന്റെ പണികൾ ആരംഭിക്കുന്നത്. പാറയുടെ കാഠിന്യം അനുസരിച്ച് മാർഗം തിരഞ്ഞെടുക്കും. കാഠിന്യം കുറഞ്ഞ പാറയാണെങ്കിൽ സോഫ്റ്റ് ഡ്രില്ലിംഗ് ആവും ഉപയോഗിക്കുക. കാഠിന്യം കൂടിയതാണെങ്കിൽ നിയന്ത്രിത സ്ഫോടനത്തിലൂടെയാകും തുരക്കൽ തുടരുക. കഴിഞ്ഞ ആഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് തുരങ്കപാതയുടെ നിർമ്മാണോദ്ഘാടനം ആനക്കാംപൊയിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിച്ചത്. ഇതിന് പിന്നാലെ പ്രവൃത്തികളും ആരംഭിച്ചു. തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതോടുകൂടി മലബാറിന്റെ ആകെ വികസനത്തിന് ഒരു കുതിപ്പാകും. കോഴിക്കോട്ടെ ആനക്കാംപൊയിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ കൊണ്ട് വയനാട്ടിലെ മേപ്പാടിയിലെത്താം. രണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്ന ചെലവ്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.